ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ കേരള വർമ്മ കോളേജിനടുത്തുള്ള Sreelakshmi designer boutique തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓഫറിൻ്റെ
അപ്പോൾ ഓഫറിൻ്റെ ഐറ്റംസ് ആണെന്ന് കാണിക്കുന്നത്. 20 to 50% ആണ് ഇവിടെ ഓഫർ നടക്കുന്നത്. അപ്പോൾ തൃശ്ശൂരുള്ളവരാണെങ്കിൽ പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവർക്ക് ഓൺലൈൻ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. വാട്സപ്പ് ത്രൂ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ നമ്മളൊരു 20 to 50 എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 200 റേറ്റ് മുതൽ നമുക്ക് കുർത്തീസ് അവൈലബിൾ ആണല്ലേ.
ആ ഒരു റേറ്റ് മുതലൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എല്ലാം ഒറ്റ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കുറേ ഓഫേഴ്സ് ഉണ്ടല്ലോ.
കാണിക്കാൻ പറ്റില്ല, ഉണ്ട്, അതെ പറ്റില്ല.
അപ്പോൾ നമുക്കെല്ലാം കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പീസസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് 599 ആണ് ഒറിജിനൽ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ 30% ആണ് ഓഫ് വരുന്നത്. അതൊരു 420 റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സ്ലീവ് നമുക്കിതിൽ ഇൻക്ലൂഡഡ് ആണോ അതോ സ്ലീവ്ലെസ്?
അത് സ്ലീവ്ലെസ്സും ഉണ്ട്, ചിലതിൽ സ്ലീവ് ഉണ്ടായിരിക്കും, ആ ചിലതിലുണ്ടാവും.
ഓക്കെ, അല്ല ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാണല്ലോ. ഓക്കെ, ആ ഇതൊക്കെ 420 റേറ്റിൽ വരുന്ന കുർത്തീസാണ്. എല്ലാം ഓഫറിൻ്റെ ആണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇത് എന്താ പറയുക, ഡാമേജും കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് സൈസിൻ്റെ ഇഷ്യൂസ് കാരണം ഒന്നോ രണ്ടോ പീസുകളൊക്കെ ഇത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അന്നേരം അത് ഓഫറിന് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 420 ആണ് വരുന്നത്.
ഇതൊക്കെ ഇങ്ങനെ സിംഗിൾ പീസായിട്ട്
ഇത് പ്ലെയിൻ കുർത്തി അല്ലേ?
പ്ലെയിൻ കുർത്തി, ബ്ലാക്ക്
ഇത് 30% ഓഫാണ്. 420 ആണ് പ്രൈസ് വരുന്നത്. ഓഫർ കഴിച്ചിട്ട് 420 ആണ് പ്രൈസ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
കളറുണ്ട്, മെറൂണായിട്ട്
ഓക്കെ, സൈസ് എല്ലാം ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. ഒന്നോ രണ്ടോ പീസുകളാട്ടോ സൈസുകൾ ഉണ്ടാവുള്ളൂ. ഇതും സെയിം റേറ്റ് തന്നെ 420. ഇത് 455 റേറ്റിൽ 30% ആണ് ഓഫർ കഴിച്ചിട്ടാണ് കേട്ടോ 455 റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ സൈസുകൾ മാത്രമായിരിക്കും കേട്ടോ. ചിലത് ചിലപ്പോൾ സ്മോൾ ആയിരിക്കും, ചിലത് ചിലപ്പോൾ മീഡിയം ആയിരിക്കും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇത് 30%.
30%.
ഒറിജിനൽ പ്രൈസ് 560 ആണ്, 395 ആണ് പ്രൈസ്, ഓഫർ പ്രൈസ് വരുന്നത്. ഇത് ഓഫർ കഴിച്ച് 525 ആണ് പ്രൈസ് വരുന്നത്. 30% ആണ് കേട്ടോ ഓഫ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണേ.
ഇത് 660 ആണ്.
660 ആണ് ഒറിജിനൽ പ്രൈസ്. 30% 420 റേറ്റ് വരും കേട്ടോ. ഇതൊക്കെ ലെങ്ത്ത് നല്ലോണം ഉണ്ട് കേട്ടോ.
ലെങ്ത് ഉണ്ട്.
ഇത് 530 ആണ് ഒറിജിനൽ പ്രൈസ്. 30% 370 ആണ് കേട്ടോ വരുന്നത്.
നമ്മൾ കാണിക്കുന്നത് കൂടാണ്ട് എല്ലാത്തിനും ഇവിടെ ഓഫർ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഓഫറുണ്ട്, ഉണ്ട്. ബാക്കി നമ്മൾ സാധാരണ ഇതിനൊക്കെ 20% എന്നുള്ള പോലെ.
അതെ, ഓക്കെ. ഇതതിൻ്റെ കളർ ചേഞ്ച്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 320 ആണ്. ഒറിജിനൽ പ്രൈസ് വരുന്നത് 30% ആണ്. 215 റേറ്റിൽ നമുക്ക് ഈ കുർത്തി കിട്ടും കേട്ടോ. റയോൺ ആണ്, വർക്ക് വരുന്നുണ്ട് ഫ്രണ്ടിൽ.
ഇതും
ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച് 215 തന്നെ ഉള്ളത്. ഇത് 225 വരുന്നത് 320 ആണ് ഒറിജിനൽ പ്രൈസ്. 30% ഓഫ് വരും കേട്ടോ.
ഇത് 450 ആണ്.
ഇതിപ്പോൾ രമ്യ വെയർ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, അതന്നെ.
450 ആണ് റേറ്റ് വരുന്നത്. 315 ഓഫർ കഴിച്ചിട്ടുള്ള റേറ്റ് 30% ആണ് കേട്ടോ ഓഫ് വരുന്നത്. ഇതതിൻ്റെ പ്രിൻറ്റിൽ വ്യത്യാസം അല്ലേ?
പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച
ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് അല്ല, ഡിസൈനിൽ വ്യത്യാസമുണ്ട്.
ഡിസൈനിൽ വ്യത്യാസമുണ്ട്.
ഇത് ഒറിജിനൽ പ്രൈസ് 845 ആണ്. ഇതിപ്പോൾ കുറച്ച് നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്.
പ്യുവർ കോട്ടൺ. ആ,
30% ഓഫ് 590 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് 600 റേറ്റ് ആണ്. 30% 420 റേറ്റിൽ വരും. ഇത് പ്രൈസ് വരുന്നത് ഒറിജിനൽ പ്രൈസ് 650 ആണ്.
650.
30% 455 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്.
ഇത് 700 ആണ്.
700 ആണ് ഒറിജിനൽ പ്രൈസ്. 30% ഓഫ് 490. ഇതതിൻ്റെ കളർ ചേഞ്ച് അല്ലേ?
അതിൻ്റെ തന്നെ വേറെ
ഇത് 600 തന്നെയാണ്. 30% 420 റേറ്റിൽ.
420.
ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ അതൊക്കെ.
ഇത് ഫ്രോക്ക് ടൈപ്പാണോ?
ഇങ്ങനെ സ്ലിറ്റ് അത് ഇല്ല ഇങ്ങനെ.
ഓക്കെ. ഇത് 30% ഓഫ് വരുന്നുണ്ട്.
750.
750 ആണ് ഒറിജിനൽ പ്രൈസ്. 525 ആണ് കേട്ടോ ഓഫർ കഴിച്ചിട്ടുള്ള പ്രൈസ് വരുന്നത്. സ്ലീവ് അറ്റാച്ച്ഡ് ആവും അല്ലേ?
ആ, ഉണ്ടോ?
സ്ലീവ് അതിനകത്ത് ഉണ്ട്. സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിൽ അത് നമുക്ക് വെയർ ചെയ്യാം. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 650, 30% ഓഫ് വരുന്നത്.
650.
455 റേറ്റിന് നമുക്ക് ഈ കുർത്തി കിട്ടും കേട്ടോ. ഇത് 660, 460 ആണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്.
660 ആണ് ഒറിജിനൽ.
30% ആണ് കേട്ടോ ഓഫ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 675 ആണ്. 30% ഓഫിൽ 470 ആണ് പ്രൈസ് വരുന്നത്. ഇത് 25% അല്ലേ? 450 ഓഫർ കഴിച്ചിട്ട് 450.
450. ലൈക്ക് ഷ്രഗ് പോലെ വരുന്നുണ്ട്.
ഓക്കെ, ഓവർകോട്ട് മാതിരി കേട്ടോ വരുന്നത്. ഇത് ഒരു ഓവർകോട്ട് മാതിരി. ഓവർകോട്ട് നമുക്ക് ഊരാൻ പറ്റുന്ന ടൈപ്പാണല്ലേ?
ഊരാൻ പറ്റണത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച് ഉണ്ടല്ലേ? അതിൻ്റെ കളർ ചേഞ്ച്.
ഇത് പ്ലെയിൻ ടോപ്പാണ്.
ഇത് 25% 450 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇത് 25% 270 ആണ് ഓഫർ കഴിച്ചിട്ട് വരുന്നുള്ളൂ. ഇത് ഫ്രോക്ക് ടൈപ്പൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ബോട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് വരുന്നത് 899 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ 30% 630 ആണ് കേട്ടോ വരുന്നത്.
630.
ഇതൊരു ഹൈലോ മോഡലാണ് വരുന്നത്.
ഹൈലോ പോലെ
ബാക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കെട്ട്. ആ ഓക്കെ.
കെട്ട് ഉണ്ട്.
ഇത് പ്ലെയിൻ കുർത്തി അല്ലേ?
പ്ലെയിൻ മാത്രം ഒരു വി കട്ട് കൊടുത്തിട്ട്
നെക്കിൻ്റെ പോർഷനിൽ മാത്രം ഒരു പീസ്. ഓക്കെ, 680 ആണ് ഒറിജിനൽ പ്രൈസ്. 30% 475 റേറ്റിൽ. ഇതൊക്കെ ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുമല്ലോ.
പെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതിൻ്റെ കളർ ചേഞ്ച് ആണോ അത്? അല്ല, plain.
അല്ല, അത് പ്ലെയിൻ കുർത്തി തന്നെയാണ് ആവുന്നു.
Okay, 30% off 450 ആണ് ഒറിജിനൽ പ്രൈസ്.
450.
315 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. പ്ലെയിൻ കുർത്തിയാണ്. ഇത് 25% ആണ് ഇതിൻ്റെ ഓഫർ ഇട്ടേക്കുന്നത്. 225 ആണ് കേട്ടോ ഓഫർ കഴിച്ച് റേറ്റ് വരുന്നത്.
ഇതൊരു ഫ്രണ്ട് പോർഷനിൽ വർക്ക് വരുന്നതാണ്.
വർക്ക് വരുന്നുണ്ട്.
215 ആണ് ഓഫർ പ്രൈസ്.
ഓഫർ പ്രൈസ് വരുന്നത്.
25% ആട്ടോ ഇതിന് ഓഫ് വരുന്നത്.
ഇതൊരു മിറർ വർക്ക് പോലെ ചെറിയ ഫ്രണ്ട് വർക്ക്.
ചെറിയ മിറർ വർക്ക് ചെസ്റ്റ് പോർഷനിൽ. ഓക്കെ, 25% ആണ്. 300 ആണ് ഓഫർ കഴിച്ചിട്ടുള്ള പ്രൈസ് വരുന്നത്.
ഇതതിൻ്റെ
കളർ ചേഞ്ച് ഉണ്ടോ?
കളർ ചേഞ്ചും ഉണ്ട് അതിൻ്റെ.
ഓക്കെ, ഇതിൻ്റെ ഒന്നോ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡ്. പ്രൈസ് 300 ആണ് വരുന്നത്. ഇത് വരുന്നത് 650 ആണ് ഒറിജിനൽ പ്രൈസ്. 25% ആണ്. 485 ആണ് ഓഫർ കഴിച്ചിട്ടുള്ള പ്രൈസ് വരുന്നത്. ഇത് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറച്ച് കൊടുക്കുമോ?
ആ, കുറച്ചു.
ഓക്കെ. ഇത് വരുന്നത് 750 ആണ് ഒറിജിനൽ പ്രൈസ്. 30% 525 ഓഫർ പ്രൈസ് വരുന്നത്. ഇത് ഫ്ലോർ ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. ഈ കുർത്തി എന്ന് പറയുന്നത് ബോട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ല. എനിക്ക് തന്നെ നല്ല ലെങ്ത് ഉണ്ട് അത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 320 ആണ്. 25% 235 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ചെറിയൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത് ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ഇത് Original 360 price വരും.
360 original price.
252 ആണ് കേട്ടോ. 30% ആണ് ഓഫ് വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിൽ 340 ആണ് പ്രൈസ് വരുന്നത്. 25% ഓഫ് വരും. 255 ആണ് കേട്ടോ ഓഫർ കഴിച്ചിട്ടുള്ള പ്രൈസ് വരുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ച് അല്ലേ?
ആ, ഇതതിൻ്റെ കളർ ചേഞ്ച്.
അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇത് പ്രൈസ് വരുന്നത് 30% ആണ് ഓഫ്.
500 ആണ്.
ഓഫർ കഴിഞ്ഞിട്ട് 350. ഹൈനെക്കിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസുകൾ ഒരു 3-4 സൈസുകൾ ഉണ്ടാവും അല്ലേ?
ആ, മൂന്നാല് സൈസ് ഉണ്ടാവും, അതിൻ്റെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
മീഡിയം, ലാർജ് അങ്ങനെ ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കാണിച്ച കുർത്തീസ് മാത്രമല്ല, ഇനിയും ഒത്തിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഒറ്റ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഷോപ്പിലേക്ക് വരിക, അല്ലാത്തവർ വാട്സപ്പ് ത്രൂ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.